നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളിലുള്ള ആന്തരികമായ വെളിച്ചം മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യിക്കുവാനായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ച് തന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെ ആദ്യമായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ്. നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ പവറിനെയും നിങ്ങളിലുള്ള നാച്ചുറൽ സ്പാർക്കിനെയും റീഡിസ്കവർ ചെയ്യുന്ന ഒരു പാതയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സോൾ ലെവലിൽ തന്നെ നിങ്ങൾ അന്വേഷണം ആരംഭിച്ചു തുടങ്ങി എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഡീപ്പറായിട്ടുള്ളൊരു ഇന്നർ എവേക്കനിങ് സ്റ്റേജിലൂടെ നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ എവേക്കനിങ് ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ആത്മ ചൈതന്യം ഇപ്പോൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ് എന്നുള്ള ഓർമ്മ നിങ്ങളുടെ സോള് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പാർക്ക് കണക്കെ തന്നിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങളുടെ സാന്നിധ്യം പോലും ഇപ്പോൾ മറ്റുള്ളവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു തലത്തിലോട്ട് നിങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജി ലെവല് അപ്പാടെ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ഒരു ഭയവും ഇല്ലാതെ വെളിച്ചത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുക. നിങ്ങളെന്ന വ്യക്തിത്വം മറഞ്ഞു നിൽക്കാനുള്ളതല്ല, നിങ്ങൾ വെളിച്ചത്തിൽ വരാനുള്ളവരാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ അടുത്ത മെസ്സേജ് എന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഭഗവാന്റെ സംരക്ഷണത്തിലാണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നെഗറ്റിവിറ്റി, ഗോസിപ്പ്, അസൂയ, കൺഫ്യൂഷൻ എന്നിവ നിങ്ങളെ ചുറ്റപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നിയാലും ഭഗവാൻ നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രഭാവലയം സൃഷ്ടിച്ച് നിങ്ങളെ അതിനുള്ളിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇമോഷണലി അല്ലെങ്കിൽ എനർജി പരമായിട്ടൊരു അസ്വസ്ഥത നേരിട്ടിരുന്നത് ഇപ്പോൾ മാറി എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാവിനെ ആ അസ്വസ്ഥതകളൊന്നും ഇനി ബാധിക്കുന്നതല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഈ വിശ്വാസം നിലനിർത്തി മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഭഗവാന്റെ അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ പ്രതികാരം, നിയന്ത്രണം, വാലിഡേഷൻ അഥവാ സാധൂകരണം എന്നിവ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വെല്ലുവിളികളാണ് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. ചിലരിവിടെ ഫ്രസ്ട്രേഷനോട് പൊരുതുന്നതായാലും മറ്റുള്ളവരുമായി സ്വന്തം പാതയെ താരതമ്യം ചെയ്യുകയും ചെയ്യുന്നതായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈഗോ നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങളുടെ പ്രവാഹത്തെ തടയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായ പാതയുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ പാതയിൽ നിങ്ങൾ ഇൻ്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ പാത എന്താണോ അത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് നിങ്ങളിൽ വിശ്വാസം കൊടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഈഗോ നിങ്ങളെ തുടരാൻ അനുവദിച്ചാൽ ഭഗവാൻ നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ നിങ്ങളെ അനുകൂലിക്കുകയില്ല, അതായത് ബ്ലെസ്സിങ് കിട്ടുകയില്ല എന്നുള്ള രീതിയിലുള്ള മെസ്സേജാണ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഭഗവാനിലോട്ട് തന്നെ സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. ആ നിമിഷം തന്നെ ഭഗവാൻ നിങ്ങൾക്ക് അനുകൂലമായ മെസ്സേജസോ ഇല്ലെങ്കിൽ ആളുകൾ വഴി നിങ്ങൾക്ക് സഹായം ലഭ്യമാകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് ഹെൽപ്പാണോ അത് ഭഗവാൻ ഉടനെ എത്തിച്ചു തരുന്നതാണ് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ പലതരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെയും കളഞ്ഞ് എല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് നിർത്തി ഭഗവാനിൽ സറണ്ടർ ചെയ്യുക. അപ്പോൾ അത്ഭുതങ്ങൾ നിങ്ങളിലോട്ട് സംഭവിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങളോട് ബാലൻസും അതുപോലെ തന്നെ നീതിയുക്തവുമായി പ്രവർത്തിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായി നിങ്ങൾക്കായി ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങൾ ചിലർ ആരെങ്കിലും ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ പക്ഷം പിടിക്കാനോ ഉള്ള മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായി ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിഷ്പക്ഷത ഫോളോ ചെയ്യുക. നിങ്ങൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് അറിവിൻ്റെ പിൻബലത്തോടെ മാത്രം പ്രതികരിക്കുക. അവിടെ ഇമോഷൻസിനെ കൊണ്ടുവരരുത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ നീതി നിങ്ങളിൽ ഇപ്പോൾ പ്രവർത്തന രഹിതമാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ശാന്തതയോടെ നിലനിൽക്കുക മാത്രം ചെയ്യുക. ഒരു ഫോഴ്സും ഇല്ലാതെ തന്നെ സത്യം എന്താണ് എന്നുള്ളത് നിങ്ങളിലോട്ട് റിവീലായി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ലൗകിക ജീവിതത്തിലെ ഓട്ടപ്പാച്ചിലിനിടയിൽ മറന്നുപോയ ഭഗവാനുമായിട്ടുള്ള ആ ആത്മബന്ധം ഇപ്പോൾ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. ചിലർക്ക് ഭക്തിയിലൊരു ഷിഫ്റ്റ് വന്നതാകാം, ചിലരുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടാകാം. അതുപോലെ ഭഗവാനിൽ നിന്ന് തന്നെയും വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള അടയാളങ്ങൾ അനുഭവപ്പെടുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ പോകുന്നതായിട്ട് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഭഗവാനുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം ഓർമ്മിച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സോളിന് ജന്മജന്മാന്തരങ്ങളായി തന്നെ ഈ കണക്ഷൻ അറിയാവുന്നതാണ് എന്ന് ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ സോള് നിങ്ങൾ കൃത്യമായി ആ ഓർമ്മ നിങ്ങളിലോട്ട് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാനെ ഓർമ്മിക്കുമ്പോൾ നിങ്ങളിൽ നിന്നും കൺഫ്യൂഷൻ മാറി സമാധാനം നിങ്ങളെ പ്രാപിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള മഹാചൈതന്യത്തെ ഹനിക്കുന്ന മൂന്ന് വാതിലുകളാണ് കാമം, കോപം, അതുപോലെ തന്നെ അത്യാഗ്രഹം എന്നിവ. അപ്പോൾ നിങ്ങളോട് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഈ ടോക്സിക് സൈക്കിളിലോ അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള പൊട്ടിത്തെറികളിലോ ഭൗതികമായ ആസക്തികളിലോട്ടോ നിങ്ങൾ അകപ്പെടാതെ ജപം, ധ്യാനം, അതുപോലെ സേവനം, സൈലൻസ് എന്നിവയിലൂടെ സ്വയം ശുദ്ധരാകുക എന്നാണ് ഇവിടെ നിങ്ങളോട് ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ഇമോഷൻസിനെ നിയന്ത്രിച്ച് പ്രതികാരത്തിന് പകരം സ്നേഹവും അതുപോലെ ഇൻറ്റ്യൂഷനും തിരഞ്ഞെടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ അറിയണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഭഗവാന്റെ പ്രസൻസ് നിങ്ങൾ കൃത്യമായിട്ട് അറിയണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് അറിയണം എന്ന് ഭഗവാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പുറത്തെങ്ങും പോകണ്ട, പുറത്ത് പോയി അന്വേഷിക്കേണ്ട കാര്യം ഒന്നുമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ഭഗവാനുണ്ട്. നിങ്ങൾ ഭഗവാനെ കൂടുതൽ കൂടുതൽ ഓർമ്മിക്കുകയും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ആ ബന്ധം നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ശക്തമായി തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ് എന്ന മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പോൾ വളരെ ശക്തമായ അവബോധം ഉണ്ട്. അതുകൂടാണ്ട് നിങ്ങളിപ്പോൾ ഒരു എവേക്കനിങ്ങിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്നു എന്നും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് തന്നെ കിട്ടുന്ന മെസ്സേജസ് ആണ്. നിങ്ങൾ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലെ എളിമത്തം എന്നിവയിലൂടെ ഒക്കെ നിങ്ങൾ എപ്പോഴും അടിയുറച്ച് നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ബന്ധങ്ങൾ, പദവികൾ, അതുപോലെ സ്ഥാനമാനങ്ങൾ, വിജയങ്ങൾ എന്നിവയിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും യഥാർത്ഥമായ സന്തോഷം ലഭ്യമാവുകയില്ല. അത് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ സേവനങ്ങളിലൂടെയും അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മസംതൃപ്തികളിലൂടെയും മാത്രമാണ് നിങ്ങൾക്കത് ലഭ്യമാകുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സേവനങ്ങൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫലങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഫലം കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെ പിന്തുടരുകയോ ചെയ്യാതെ, അതുപോലെ തന്നെ മറ്റുള്ളവരുമായി സ്വയം താരതമ്യപ്പെടുത്താതെയും നിങ്ങൾ ഭഗവാനിലോട്ട് ശ്രദ്ധ തിരിച്ചുവിട്ട് ഭഗവാനിൽ സ്വയം സമർപ്പണം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥമായ സന്തോഷം നിങ്ങൾക്ക് സ്വാഭാവികമായും ലഭ്യമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അറ്റാച്ച്മെൻ്റ് ഇല്ലാതെയും അതുപോലെ തന്നെ നിങ്ങളുടെ സേവനം കൃത്യമായി ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ധർമ്മത്തെ കൂട്ടുപിടിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സ്നേഹത്തോടെയും അച്ചടക്കത്തോടെയും ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്പിരിച്വൽ വർക്കേഴ്സിനോട് ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ റീഡിങ്സ് ആയിരുന്നാലും അതുപോലെ ഹീലിംഗ് ആയിരുന്നാലും നിങ്ങളുടെ സർവീസ് എന്ത് തന്നെ ആയിരുന്നാലും അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്കുള്ള പ്രതിഫലങ്ങൾ ഭഗവാൻ തന്നെ തരുന്നതാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകണ്ട എന്ന് വളരെയധികം ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. കർശനമായിട്ട് എന്ന് തന്നെ പറയാം. കാരണം ഈ റിസൾട്ടിനെ കുറിച്ച് 2-3 പ്രാവശ്യമായിട്ടിവിടെ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾ അത്രയേറെ അറ്റാച്ച്ഡ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ കൺട്രോള് നിങ്ങളിൽ നിന്ന് വിട്ട് കളയുക, എങ്കിൽ മാത്രമേ നിങ്ങളിലോട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹീലേഴ്സൊക്കെ ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ ടാരോ റീഡേഴ്സ് ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കായിട്ടുള്ള സ്പെഷ്യൽ മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്.
അത് പഠനം ആയിരുന്നാലും സ്പിരിച്വൽ വർക്കായിരുന്നാലും നിങ്ങളുടെ കരിയർ ആയിരുന്നാലും എന്തിലായിരുന്നാലും നിങ്ങൾ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം ആണ് എന്നുള്ളൊരു കാര്യം ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ പ്രോഗ്രസ്സിനായി നിങ്ങൾ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വിസ്ഡം ഗെയിൻ ചെയ്യുന്ന ഒരു പാതയിലാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ഥിരമായ പരിശ്രമം ഉടൻ തന്നെ നിങ്ങൾക്ക് അംഗീകാരവും സമൃദ്ധിയും കൊണ്ടുതരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി, നിങ്ങളുടെ ജീവിതപാത മനസ്സിലാക്കുന്നതിനോ അല്ലെങ്കിൽ മിഥ്യാധാരണകൾ ഇല്ലാതാക്കുന്നതിനോ വേണ്ടി തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ സത്യം പുറം ലോകത്തെ അറിയിക്കുവാനോ അല്ലെങ്കിൽ പുതിയ പദ്ധതി ആരംഭിക്കുവാനോ ഭഗവാനിൽ നിന്ന് ചില അടയാളങ്ങൾ ലഭിക്കുവാനോ സാധ്യതയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ കൃത്യമായിട്ട് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു വിജയം, പൊതുജനങ്ങളിൽ നിന്ന് ഒരു അംഗീകാരം, അതുപോലെ തന്നെ ഒരു അഭിനന്ദനം ഒക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭ്യമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത എല്ലാ പരിശ്രമങ്ങളും ആഘോഷിക്കപ്പെടുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഈ വിജയത്തിലൂടെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം തന്നെ ആകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളോട് ഭഗവാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് സദാ നിങ്ങൾ എളിമത്തത്തോടുകൂടിയും അതുപോലെ നന്ദിയോടുകൂടിയും നിലനിൽക്കുക എന്നുള്ളതാണ് ആ മെസ്സേജ്. കാരണം നിങ്ങളല്ല ഇവയുടെയൊക്കെ കർത്താവ്, ഭഗവാൻ സ്വയം തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു അനീതിയായിരുന്നാലും അതുപോലെ തന്നെ അസന്തുലിതാവസ്ഥയായിരുന്നാലും തെറ്റിദ്ധാരണകളായിരുന്നാലും ഉടനെ തന്നെ അത് തിരുത്തപ്പെടുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായി എല്ലാം നടക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സത്യസന്ധവും വിശ്വസ്തരുമായി തുടരുന്ന നിങ്ങളെല്ലാവർക്കും ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിച്ചു തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് അവസാനമായിട്ട് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിരിക്കുന്ന മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സോൾ ജേണി എങ്ങോട്ടാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. സോൾ എവേക്കനിങ്ങിന്റെ പാത്തിലൂടെ പോകുന്ന നിങ്ങൾക്ക് ഭഗവാൻ ഗൈഡൻസ് തന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾ ഒരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാതെ ഭഗവാന് ആ നിയന്ത്രണം നിങ്ങൾ കൊടുക്കുക. ഭഗവാൻ തന്നെ നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇനി നിങ്ങളുടെ പരിശ്രമം കൃത്യമായിട്ട് ഇവിടെ വേണം എന്ന് വെച്ചാൽ ആ സമയം അതിനായിട്ട് വിനിയോഗിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം ഒരു സക്സസ് ഒക്കെ കൊണ്ടുവരുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വിജയം വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ന്യായം നിങ്ങളിലോട്ട് ലഭ്യമാകുന്നുണ്ട്. ഇത്രയാണ് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.